നിലപാട് മയപ്പെടുത്തി ആദായനികുതി വകുപ്പ്. കോൺഗ്രസ് അടയ്ക്കേണ്ട മൂവായിരത്തഞ്ഞൂറ് കോടിയുടെ കുടിശ്ശികയിൽ നിലവിൽ നടപടി സ്വീകരിക്കില്ലെന്ന് ആദായനികുതി വകുപ്പ്. ആദായനികുതി വകുപ്പിന്റെ ഉറപ്പ് സുപ്രീം കോടതി അംഗീകരിച്ചു. കേസ് ജൂലൈയിലേക്ക് മാറ്റി. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ നിശ്ചലമാക്കാനുള്ള ശ്രമമെന്ന് കോൺഗ്രസ് സുപ്രീം കോടതിയെ അറിയിച്ചു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്ന് നികുതി കുടിശ്ശിക ഉടൻ പിരിക്കില്ലെന്നാണ് ആദായനികുതി വകുപ്പ് സുപ്രീം കോടതിയെ അറിയിച്ചത്. ആദായനികുതി വകുപ്പിനു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഒരു നടപടിയും ഉണ്ടാകില്ലെന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചു. പാർട്ടിയുടെ വിവിധ അക്കൗണ്ടുകളിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ പിടിച്ചെടുത്ത ആദായനികുതി വകുപ്പിനെതിരെ കോൺഗ്രസ് നൽകിയ ഹർജി ബി വി നാഗരത്ന, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് പരിഗണിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ ആദായനികുതി റിട്ടേൺ താമസിച്ചതിന്റെ നൂറ്റിമൂന്ന് കോടി പിഴയടക്കം നൂറ്റി മുപ്പത്തഞ്ച് കോടി പിടിച്ചെടുത്തതിനെതിരെയായിരുന്നു ഹർജി. അതേസമയം കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്നും ലാഭമുണ്ടാക്കുന്ന സ്ഥാപനമല്ലെന്നും കോൺഗ്രസിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി പറഞ്ഞു. നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചു. ആദായനികുതി വകുപ്പിൽ നിന്ന് മൂന്ന് ദിവസത്തിനിടെ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ നോട്ടീസാണ് കോൺഗ്രസിന് ലഭിച്ചത്. National desk, Jaihind News.